It can live 2 to 3 years.
Hello കൂട്ടുകാരെ, ഇതൊന്ന് കണ്ടോക്കിട്ടോ.
And after 3 years, if we don't collect their pearl, the oyster die, and their pearl remove from their body.
Pearl എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്.
They will get for the small one.
നമ്മളെ കടൽ കക്ക ഉണ്ടല്ലോ, കക്കൻ്റെ ഉള്ളിൽ നിന്ന് കക്ക എന്താണ് ഒരുപാട് കാലം വെള്ളത്തിൽ കിടന്നിട്ട് കക്കൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ പേളുണ്ടാക്കുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ.
The second one, Tahiti, they are culture from 3 to 5 years. They will give us black pearl. And the last one is Wasima, which is the biggest oyster.
ഈ കാണുന്ന പേളൊക്കെ ഇതുപോലെ കക്കൻ്റെ ഉള്ളിൽ നിന്നുള്ളതാണെന്നാണ് പറയുന്നത്.
They are culture from 3 to 5 years too, but their lifespan can be also longer, 10 to 15 years.
ആ പേളുകൊണ്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളും ആണ് കാണിച്ചു തരുന്നത് കേട്ടോ.
They will give us big pearl. The color of the pearl natural. It depends on color. Tahiti oyster live with black red white, but the color natural.
അത് നമുക്ക് കാണിച്ചു തരാണ്. ഒരു കക്ക എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് പേളുള്ളത് എന്നുള്ളത് കേട്ടോ.
And now he opened the oyster, check out the pearl for you see.
ഒന്ന് നോക്കി നോക്കുകയാണ്.
And when he opened, sometimes have pearl, sometimes no pearl. Only 50 to 60% have pearl inside.
അത് തൊലിച്ചു അതിൻ്റെ കക്കൻ്റെ ഇറച്ചി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് പേള് എന്നാണ് ഇവർ കാണിച്ചു തരുന്നത് കേട്ടോ. ആ നോക്കുകയാണെങ്കിൽ നല്ലൊരു മുത്ത്, വെളുത്ത ചെറിയൊരു മുത്താണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത് കണ്ടോ.
Yeah, you can touch it.
അത് ഒറിജിനൽ പേളാണെന്നാണ് പറയുന്നത്.
And this is not natural pearl, this is the culture pearl. To make a pearl, we must insert this nucleus into the body oyster.
ഞാനത് എടുത്ത് നോക്കി എൻ്റെ കയ്യിൽ വെച്ച് നോക്കി നോക്കുകയാണെങ്കിൽ നല്ല ഉരുണ്ട. പിന്നെ അത് ഓട്ട കുത്തിയിട്ട് മാലയാക്കലാണ് കേട്ടോ.
And this one material made from the shell. We cut small pieces customer shell and then put to make it become raw shape.
ആ മാലയൊക്കെ ഉണ്ടാക്കുന്ന നല്ലൊരു ഇതുണ്ട് കേട്ടോ, മാലയൊക്കെ ഉള്ള. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇടാം. ഇപ്പോൾ ഈ കക്കൻ്റെ തോടുകൊണ്ടും ഈ പേളുകൊണ്ടും ഉണ്ടാക്കുന്ന സാധനങ്ങളും അവിടെയുള്ള ഓരോ സാധനങ്ങളുമാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് കേട്ടോ.
When the oyster raw enough, we start to make this nucleus into the ovary oyster. For a long time, the oyster will get something in their body.
എല്ലാം ഒന്ന് കണ്ടു നോക്കി എന്തായാലും.
They will learn adapt by mother After a long time, power around this nucleus and baby become bigger.
വിയറ്റ്നാമിൽ ട്രാവലേഷ്യ കൊണ്ടുപോയ ടൂറാണ്. അവരുടെ പാക്കേജിൽ നമ്മൾ കണ്ട ഓരോ വീഡിയോ അങ്ങനെ ചെറുതായിട്ടും വലുതായിട്ടൊക്കെ നിങ്ങൾക്ക് ഇട്ടത് കാണിക്കുകയാണ് കേട്ടോ.
We wrap two pearls together.
കണ്ടാൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല.
And if it has white powder, this is the real one, and no powder is fake one.
അത് ഉരതി നോക്കുകയാണ്, ഉരതിയാലും അത് തേയാന്നല്ലാതെ പേളൊന്നും ആവില്ല എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.
No powder is made from latex.
ഓരോ ഭാഷ എനിക്കറിയില്ലല്ലോ, അവരെന്താ പറയുന്നതെന്ന് അറിയണവർക്ക് സുഖമാണ്.
Latex we wrap two pearl, no powder. But don't do it because trying this will damage the pearl. Okay, thanks for your listening. And now go inside, you can see the
original പേളാണെന്നാണ് പറയുന്നത്. പേൾ ഫാമാണ്, പേളുണ്ടാക്കുന്ന ഫാം. ഇനി അതുകൊണ്ട് മാലയും വളയും കമ്മലും നെക്ലസും എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി വെച്ചതുണ്ട് കേട്ടോ. അത് ഞാനൊരു അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇപ്പം അവിടെയുള്ള ഈ ചട്ടിയും കലവും ഇങ്ങനത്തതൊക്കെ കണ്ടോളി കേട്ടോ. നല്ലൊരു മ്യൂസിയമാണത്. അപ്പം ആ മ്യൂസിയം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. നമ്മളെ കണക്കിൽ ഇങ്ങനെയാണ് മ്യൂസിയമാണ്. ഇനി എന്താണ് അവർ പറഞ്ഞത് എന്താണെന്നൊന്നും ഞാൻ ചോദിച്ചറിഞ്ഞിട്ടില്ല. മോനോട് ചോദിച്ചാൽ ചിലപ്പോൾ മോൻ പറഞ്ഞു തരുന്നത് ഇന്നതാണെന്നൊക്കെ. ഞാൻ ചോദിച്ചിട്ടുമില്ല കേട്ടോ.
ഞാൻ കണ്ട കാഴ്ചകൾ വീഡിയോ എടുത്തതൊക്കെ ചിലതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് മാത്രം. ഉണ്ടോ കാണി, ഈ സാധനം പൊട്ടിച്ചിട്ടാണ് ആ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതാ ഈ പാത്രങ്ങളും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആ പാറക്കല്ല് പൊടിച്ചുണ്ടാക്കിയതാണെന്നാണ് പറയണത് കേട്ടോ. കീ ചെയിനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഈ കല്ലുകൊണ്ട്. കണ്ടില്ലേ, തുരന്ന് തുരന്ന് ഓട്ടാക്കിക്കണു. അതായത് കണ്ടില്ലേ, മാലയും കല്ല്, നല്ല മിനുസുള്ള കല്ല് കണ്ടോ തൂക്കിയിട്ടേക്കണു. ഈ കല്ലൊക്കെ പൊട്ടിച്ച് കണ്ട് ഇതുകൊണ്ട് ഉണ്ടാക്കുന്നതാണെന്നാണ് പറഞ്ഞത് കേട്ടോ. എന്താ കാണി, ഓരോ സാധനങ്ങൾ കപ്പും സാസറൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണോ കാണി. അതുകൊണ്ട് പ്ലേറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്ന് വായിക്കാൻ അറിയുന്നവർക്ക്, അവരുടെ ഭാഷ അറിയുന്നവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. നോക്കി നല്ല പ്ലേറ്റ് പേൾ കൊണ്ടുണ്ടാക്കിയ ഇതൊക്കെ തന്നെ ഞണ്ടിൻ്റെ കാലും കയ്യൊക്കെയാണ്. നമ്മളെ കണ്ണിൽ അതൊക്കെയാണ്, എന്തൊക്കെയാണെന്ന് അറിയൂല. അമ്മിയും കല്ലും ഒക്കെ ഉണ്ട്. പേൾ ഫാമാണ്. അവിടേക്ക് സ്വാഗതം പറഞ്ഞിട്ട് ഒരാണൊരു പെണ്ണവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പേൾ ഫാം അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒറിജിനൽ പേൾ കൊണ്ട് ഉണ്ടാക്കി വെച്ച എല്ലാ മാലയും വളയൊക്കെ അവിടുത്തെ ഇതിനനുസരിച്ച് നല്ലോണം വില ഉണ്ട്. നമ്മൾ ജ്വല്ലറിയിലൊക്കെ വാങ്ങുന്ന പോലെ തന്നെ നല്ല വില ഉണ്ട്. പക്ഷെ ഇത് ഉണ്ടാക്കുന്ന ഫാക്ടറി ആയതുകൊണ്ട് ഇവിടുത്തെ ജ്വല്ലറിയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വില കുറവായിരിക്കണം. നമുക്കറിയൂല. അവിടുത്തെ പൈസക്ക് മൂല്യമല്ല എന്ന് പറഞ്ഞാലും എത്ര 250 റുപ്യ, നമ്മളിവിടുത്തെ 330 രൂപ അവിടുത്തെ 1 ലക്ഷം രൂപയാണ്.
Fossil Transformation.
ഒക്കെ പേൾ കൊണ്ട് ഉണ്ടാക്കി വെച്ച സാധനങ്ങളാണ് കേട്ടോ.
അങ്ങോട്ടൊക്കെ ഒരു ചിപ്പി, ആ ചിപ്പിന്റെ ഉള്ളിൽ ആ പേളുകൊണ്ട് കൊത്തി വെച്ചുണ്ടാക്കി നോക്കി. ഇതൊരു ചിപ്പി കൊണ്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് കണ്ടങ്ങോട്ട് കൗതുകം തോന്നുന്നു. ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ. കണ്ടോക്കി, ഒരു ചിപ്പിയാണത്. ഒരു കക്ക പൊളിച്ചിട്ട് അതിന്റെ ഉള്ളിലാണ് ഈ പേള് കൊണ്ട് ഈ സാധനങ്ങളൊക്കെ നിർമ്മിച്ച് വെച്ചിരിക്കണത്. ഇവിടെ കണ്ട ഒരുവിധം ഈ വിയറ്റ്നാമിലുള്ള എല്ലാ സംഗതികളും അതിന്റെ ലോഗോയുമാണ് കാണിക്കുന്നത്. പാർക്കും ബീച്ചും ആ മുള കൊണ്ടുള്ള ഫാമും ഒക്കെ ഉണ്ട് അതിൽ. നല്ല കൗതുകം തന്നെയാണ് അതൊക്കെ കാണാൻ കേട്ടോ. ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൂക്കൾ, ഞണ്ട്, കടൽപ്പുറ്റ്, അങ്ങനെയുള്ള സംഗതികളൊക്കെയാണ് ഉണ്ടാക്കിയത്. ഒരു കാലതാ പേള് കൊണ്ടാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കണതൊക്കെ. നമുക്കൊന്ന് പോയി കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വിയറ്റ്നാമൊക്കെ പോയി കാണണം. പോകുമ്പോൾ ഒരാഴ്ചക്കത്തെ ടൂറൊക്കെ പോവും വേണം കേട്ടോ. എന്നാൽ തന്നെ കണ്ട് തീരൂല. ഇനി എന്തെല്ലാം സംഗതികൾ അവിടെ കാണാണ്ടെന്നറിയും. മുഴുവനും ഞങ്ങൾ കണ്ടിട്ടില്ല. നമുക്ക് ടൈമില്ല. രാവിലെ 8 മണിക്ക് പോയാൽ രാത്രി 10 മണിക്കാണ് തിരിച്ച് വരുന്നത്. എന്നിട്ട് തന്നെ കണ്ട് മതിയായിട്ടില്ല. എന്നൊക്കെ നോക്കി നിങ്ങൾ, എന്തൊരു ഭംഗിയാണ് പേളുകൊണ്ട് ഉണ്ടാക്കി വെച്ചത്. എന്തൊക്കെയാണ്, എന്ത് ഭംഗിയാണ് കാണാനെന്ന്. കണ്ടാലും കണ്ടാലും മതി വരില്ല കേട്ടോ. ഓരോ വീഡിയോ ഓരോരുത്തർക്ക് ഇഷ്ടമായിക്കാരം. ചില വീഡിയോ ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ചിലത് ഇഷ്ടമുണ്ടാവില്ല. എന്തായാലും എല്ലാ വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ. എന്നെ ഇഷ്ടമുള്ളവരെല്ലാം അപ്പോൾ എന്റെ വീഡിയോ ഒക്കെ കാണണേ. ഇത് നോക്കി, ഓരോന്നും ഓരോ ഭംഗി. Okay, thank you for watching.